താരജീവിതത്തിൽ സോഷ്യൽ മീഡിയയ്ക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത്. സോഷ്യൽ മീഡിയ എന്നാൽ തങ്ങളുടെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാൻ മാത്രമല്ല താരങ്ങൾക്ക്. ഓഫ് സ്ക്രീനിൽ തങ്ങൾ എങ്ങനെയാണെന്നും തങ്ങൾക്ക് സ്ക്രീനിൽ അതുവരെ കണ്ടതിനപ്പുറത്ത് വേറൊരു മുഖമുണ്ടെന്നെല്ലാം കാണിക്കാൻ സോഷ്യൽ മീഡിയ വളരെയധികം സഹായിക്കുന്നു. പലപ്പോഴും അവസരങ്ങളിലേക്ക് എത്താനും താരങ്ങളെ സോഷ്യൽ മീഡിയ സഹായിക്കാറുണ്ട്. ഒരേ തരം വേഷങ്ങളിൽ തളയപ്പെട്ടവർക്ക് അതിൽ നിന്നും പുറത്തു കടക്കാനുമെല്ലാം സോഷ്യൽ മീഡിയ സഹായിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ സോഷ്യൽ മീഡിയ താരങ്ങൾക്ക് ചെയ്യാറുണ്ട്. എന്നാൽ അത്ര തന്നെ തലവേദനകളും സോഷ്യൽ മീഡിയ മൂലം താരങ്ങൾക്ക് ലഭിക്കാറുണ്ട്. വ്യാജ വാർത്തകളും സൈബർ ആക്രമണവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും താരങ്ങൾ നിരന്തരം നേരിടുന്ന പ്രതിസന്ധികളാണ്. സോഷ്യൽ മീഡിയയുടെ സൈബർ അറ്റാക്കും സദാചാര ആക്രമണവും പലപ്പോഴും നേരിടേണ്ടി വരാറുള്ളത് നടിമാർക്കാണ്. ഇപ്പോഴത്തെ യുവനടി ഗൗരി ജി കിഷനും അത്തരത്തിലുള്ളൊരു ആക്രമണം നേരിടുകയാണ്. 96 എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെയാണ് ഗൗരി ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിൽ തൃഷ അവതരിപ്പിച്ച നായികയുടെ ബാല്യകാലം അഭിനയിച്ചത് ഗൗരിയായിരുന്നു. അതിനാൽ അന്നു മുതൽ ഗൗരി എന്നാൽ ആരാധകർക്ക് 96-ലെ ജാനുവാണ്. പക്ഷേ ജാനു വെറും കഥാപാത്രം മാത്രമാണെന്നും താൻ മറ്റൊരാളാണെന്നുമാണ് ഗൗരിയുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുക. എന്നാൽ താരത്തിന്റെ ആരാധകരിൽ പലരും ഈ വസ്തുത മനസ്സിലാക്കുന്നില്ല. താരം പങ്കുവച്ച പുതിയ വീഡിയോയിലെ കമന്റുകളെല്ലാം ഇതാണ് വ്യക്തമാക്കുന്നത്. താരത്തിൽ നിന്നും ഇതുപോലൊന്നും പ്രതീക്ഷിച്ചില്ലെന്നാണ് ആരാധകർ പറയുന്നത്. നിരവധി പേരാണ് സദാചാര കമന്റുകളുമായി താരത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ദേ തുണി കുറയുന്നു, ഇത് കണ്ടിട്ട് വല്ല തെലുങ്ക് സംവിധായകർ വല്ല ചാൻസും കൊടുത്താൽ മതിയായിരുന്നു പാവത്തിന്. എന്താണ് ജാനു ഇത്? ഇതിഷ്ടമായില്ല. അങ്ങനെ അവളും മാറി കുറച്ചു സിനിമയായപ്പോൾ. പോയി പോയി കൈവിട്ടുപോയി. ജാനു ഇതെന്ത് കോലമാണ്? സായി പല്ലവിയെ കണ്ടു പഠിക്കണം. അടുത്ത സണ്ണി ലിയോൺ തമിഴ് പതിപ്പ്. എൻ്റെ കിഷ എന്തൊക്കെ കാണണം. പെണ്ണെ നിന്റെ പാൻ്റ് എവിടെ? എന്തിനാണ് ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടുന്നത്? എന്നിങ്ങനെയാണ് താരത്തിനെതിരെയുള്ള കമന്റുകൾ. അതേസമയം ഗൗരി ജി കിഷന് പിന്തുണയുമായും ആളുകൾ എത്തിയിട്ടുണ്ട്. അവൾ മഴ ആസ്വദിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആളുകൾ അവളെ ജഡ്ജ് ചെയ്യുന്നത് നിർത്തണം. തങ്ങളുടെ ചിന്തകളും നോട്ടവുമൊക്കെ ആളുകൾ മാറ്റിയേ തീരൂവെന്നാണ് താരത്തിന് പിന്തുണയുമായി എത്തുന്നവർ പറയുന്നത്. നേരത്തെ തന്നെ ഇപ്പോഴും ആളുകൾ കാണുന്നത് 96-ലെ ജാനുവായിട്ടാണെന്ന് ഗൗരി നേരത്തെ പറഞ്ഞിരുന്നു. അതേസമയം ലിറ്റിൽ മിസ് റാവുത്തറാണ് ഗൗരിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നമാണ് ഗൗരിയുടെ പുതിയ സിനിമ.